പ്രധാനമായിട്ട് വരുന്നത് ഈ ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകൾ, അതായത് ശത്രു സംഹാര പുഷ്പാഞ്ജലികളാണ് പ്രധാനമായിട്ട് വരുന്നത്.
ആ. ആ. ശത്രുദോഷം.
അത് തൃഷ്ടുപ്പ് എന്ന് പറയും.
ആ.
അതാണ് പ്രധാനമായിട്ട്. പിന്നെ ഈ പാനകം എന്ന് പറയുന്നത് സർവ്വരോഗ നിവാരണത്തിനും ശത്രുദോഷത്തിനും രണ്ടിനും പാടെ ചെയ്യുന്ന ഒരു വഴിപാടാണ്.
ആ. നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളതിന്റെ ബാക്കിൽ കണ്ട മനോഹരമായിട്ടുള്ളൊരു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ വാഴങ്കര ഞാൻ ക്ഷേത്രം ചെയ്ത് അത് പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം മീത ആളുകൾ കണ്ടിരുന്ന വീഡിയോ. അപ്പൊ അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ക്ഷേത്രവും ഒരുപാട് ആചാരങ്ങളും വ്യത്യസ്തമായ കുറെ അനുഭവങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണിത്. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ പറയാൻ ഇവിടെ കമ്മിറ്റിക്കാരും അതുപോലെ തിരുമേനിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോ അവരിതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തണം. അതിനാണ് ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഈ ക്ഷേത്രങ്ങളുടെ വീഡിയോകളൊക്കെ ചെയ്യണത്. അപ്പൊ ഇത് വെറും സാമ്പത്തികം അല്ലെങ്കിൽ അങ്ങനെയൊന്നും കണക്കാക്കിയിട്ടില്ല. നമ്മുടെ ക്ഷേത്രങ്ങളെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ അത് ഞാൻ ഈ സമയം വരെ വിജയിച്ചിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അമ്പലത്തിന്റെ ഇതിൽ നിങ്ങൾ എല്ലാ ആളുകളും എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരും, നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ.
ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് പച്ചപ്പ് പടർന്ന പാടങ്ങൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന കലം കണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം. പ്രകൃതി തൻ്റെ പച്ചപ്പ് പുതച്ചു നിൽക്കുന്ന വയലുകളിലെ കുളിർക്കാറ്റാലും നിളയുടെ ജലപ്പരപ്പിലെ കുഞ്ഞോളങ്ങളാലും സദാ അർച്ചന ചെയ്തു നിൽക്കുന്ന പുണ്യപുരാതന ക്ഷേത്രം കലം കണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രം. ഉത്തര ഭാരതത്തിലെ ശില്പകലകളും ദക്ഷിണ ഭാരതത്തിലെ പൂജാവിധികളും ക്ഷേത്രത്തിൽ സമന്വയിക്കുമ്പോൾ അത് കലിയുഗത്തിലെ കൃതയുഗത്തിലേക്ക് ഭക്തരെ നയിക്കുന്നു. അനന്തമായ കാലത്തെ പല കാലചക്രങ്ങളായി വിഭജനം ചെയ്തു നോക്കുമ്പോൾ ക്ഷേത്രത്തിലെ ദേവചൈതന്യത്തിന് ഈ യുഗാരംഭത്തോളം തന്നെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. സന്താനലബ്ധിക്കും സന്താന അഭിവൃദ്ധിക്കും ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം ജ്യോതിഷം അടിവരയിട്ട് പറയുമ്പോൾ അനേകം വരുന്ന അനുഭവസ്ഥർ അത് ശരിവെക്കുന്നു. ഋഷീശ്വരന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹം മാറ്റി പുനർപ്രതിഷ്ഠ നടത്തുക അസാധ്യമാണെന്നും പ്രശ്നവശാൽ തെളിഞ്ഞ കാര്യമാണ്.
നമസ്കാരം തിരുമേനി.
നമസ്കാരം, ഞാൻ ദിലീപ് എമ്പ്രാന്തിരിയാണ്.
പേര്?
ഞാൻ ഇവിടെ ഇപ്പോൾ ശാന്തിയിൽ കയറിയിട്ട് ഒരു പത്ത് വർഷത്തോളമായി. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ പുനഃപ്രതിഷ്ഠയൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ നരസിംഹസ്വാമി പ്രത്യേകതകൾ എന്തൊക്കെയാ വെച്ചാൽ, നമ്മുടെ ഇവിടെ അഷ്ടമംഗല്യം വെച്ച പുസ്തകം എടുത്ത് വായിക്കാനിടണ്ടായി. അപ്പൊ അതിൽ നൂറ്റാണ്ടോളം പഴക്കം, നൂറ്റാണ്ടോളം എന്ന് പറഞ്ഞു വെച്ചാൽ ആയിരത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പ്രശ്നം വെച്ച പണിക്കന്മാര് അവരൊക്കെ പറഞ്ഞത്. അതായത് പ്രശ്നം വെക്കാൻ എന്താ കാരണം വെച്ചാൽ ബിംബത്തിന്റെ അടിഭാഗം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ബിംബം മാറ്റി പ്രതിഷ്ഠ നടത്താമെന്നുള്ള രീതിയിലാണ് പ്രശ്നം വെച്ചത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, ആ ബിംബം മാറ്റിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ചൈതന്യം പോയി. എന്താ വെച്ചാൽ പഴയ കാലത്തെ മുനിമാരാണ് ആ ബിംബം പ്രതിഷ്ഠ നടത്തിയത്. അപ്പൊ അത് വീണ്ടും മാറ്റി പ്രതിഷ്ഠ നടത്താൻ വേറെ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ബിംബം മാറ്റരുത് എന്നുള്ളത് അതിൽ തെളിഞ്ഞു. അപ്പൊ അതിന് പരിഹാരമായിട്ട് പഞ്ചലോഹം കൊണ്ട് ഉള്ള ഗോളക ഉണ്ടാക്കി അതിൽ ആ പഴയ ബിംബം കയറ്റി പ്രതിഷ്ഠ നടത്താനാണ് അവര് സജസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് പുനഃപ്രതിഷ്ഠ ഉണ്ടായത്. ഈ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം എനിക്ക് എൻ്റെ കാരണവന്മാര്, അതായത് മുതുമുത്തശ്ശന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്നവര് എന്നെ വിളിക്കാൻ ഇടണ്ടായി. അതെന്താ കാരണം വെച്ചാൽ അവരുടെ പേരക്കുട്ടികൾക്ക് മക്കളില്ലാണ്ട് ഒരുപാട് വർഷം കാത്തിരുന്ന് അവർ പോവാത്ത ക്ഷേത്രങ്ങളില്ല. അപ്പൊ പണ്ടാരോ പറഞ്ഞു കേട്ടിട്ട്, അപ്പൊ അന്ന് നമ്മുടെ mayannur പാലൊന്നും ഇല്ല ഇവിടെ. അപ്പോ ആ പാലം ഇല്ലാത്ത കാരണം തോണി കയറി വന്ന് ഇവിടെ തൊഴുതു പോയതിന്റെ പിറ്റത്തെ മാസം അവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. പറ്റിച്ചാൽ ആവണതും ഇവിടെ ചെയ്യണം, ഇത്രയും പ്രാധാന്യം ഉണ്ട് അവിടെ എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ നാലഞ്ച് ആൾക്കാർ ഇതേമാതിരി വന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു പോയതിനു ശേഷമാണ് മക്കളായത്. ഇപ്പൊ ഈ പത്ത് വർഷത്തില് ഒരു ഇരുന്നൂറ്റി ഇരുപതിൽ കൂടുതൽ ആൾക്കാർക്ക് സന്താന ലബ്ധി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വളരെ വിശേഷപ്പെട്ടത്.
അതായത് മനസ്സറിഞ്ഞവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും അതിന് ഇവിടെ വളരെ പ്രസിദ്ധമാണ്, ആ പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്.
പിന്നെ ഈ ക്ഷേത്രത്തില് ഈ ശത്രുദോഷത്തിനുള്ള വഴിപാടുകളും കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ
അതായത് അഞ്ചു ദിവസം നരസിംഹമന്ത്രാർച്ചനയോട് കൂടിയിട്ട് അവസാനത്തെ ദിവസം പാനകം, അങ്ങനെ അടുപ്പിച്ച് അഞ്ചു ദിവസം അർച്ചനയും അവസാനത്തെ ദിവസം പാനകവും, ഇതൊക്കെയാണ് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. പിന്നെ
ഇതിന്റെ ഒരു ഐതിഹ്യ ഒരു ക്ഷേത്രം വന്നതിനെ കുറിച്ച് നമ്മൾ കേട്ട കഥകളിലോ ഒരു ഇതെന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കഥകളോ?
ഇതൊക്കെ പറഞ്ഞു വെച്ചാ ഈ മുനിമാരിത് കലത്തിൽ ആവാഹിച്ച് കൊണ്ടുവരികയെ കലം കാണാണ്ടായിരുന്നു, അങ്ങനെയാണ് ശരിക്കും പറയണത്.
ആ ആ ആ ആ
പിന്നീട് ഒരു അശരീരിയോട് കൂടിയിട്ട് ഇവിടുന്നാണ് ആ കലം കണ്ടെത്തിയത്. അങ്ങനെയാണ് കലം കണ്ടെത്തൂർ എന്നുള്ളൊരു ഐതിഹ്യം ഞാൻ ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞു കേട്ടു.
ആ കലം കണ്ടെത്തുന്ന പേര് വ- വരാനല്ലേ?
ആ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എത്രത്തോളം സത്യമാണെന്നുള്ളത് അറിയില്ല.
ആ ശരിയാണ്. ആ കേട്ട കഥകൾ.
അപ്പൊ ഒരു ഉറപ്പല്ലാത്തതുകൊണ്ട് എനിക്കത് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന വഴിപാടുകളും ഈ സന്താന സൗഭാഗ്യത്തിനുള്ള അതിന്
പ്രധാനമായിട്ട് വരുന്നത് ഈ ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകൾ, അതായത് ശത്രു സംഹാര പുഷ്പാഞ്ജലികളാണ് പ്രധാനമായിട്ട് വരുന്നത്.
ആ ആ ശത്രുദോഷം.
അത് തൃഷ്ടുപ്പ് എന്ന് പറയും.
ആ
അതാണ് പ്രധാനമായിട്ട്. പിന്നെ ഈ പാനകം എന്ന് പറയുന്നത് സർവ്വരോഗ നിവാരണത്തിനും ശത്രുദോഷത്തിനും രണ്ടിനും പാടെ ചെയ്യുന്ന ഒരു വഴിപാടാണ്.
ആ ആ
അപ്പൊ അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതുപോലെ ഇവിടെ ഉപദേവന്മാരായിട്ട്
ഉപദേവന്മാര് ഇവിടെ ഗണപതി അയ്യപ്പനാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
ആ
പിന്നെ ഇവിടെ തൊട്ടടുത്ത് ഒരു രണ്ട് മൂന്ന് മനക്കാരുടെ ഒരു അമ്പലമുണ്ട്.
ആ ആ
തൃക്കുമാരൻകൂടം എന്നാണ് അമ്പലത്തിന്റെ പേര്. അവിടെ വന്നിട്ട് ശിവൻ, മുരുകൻ, ഗണപതി അമ്പലമുറ്റത്ത് തന്നെ പാമ്പന്മാരുണ്ട്.
ആ ആ
അപ്പൊ അവിടെ തൈപ്പൂയൊക്കെ വളരെ വിശേഷമാണ്. ഇപ്പൊ ഈ വരുന്ന പതിനൊന്നാം തീയതിയാണ് തൈപ്പൂയം വരുന്നത്. അത് ഞങ്ങൾക്ക് ഇവിടെ മായന്നൂരുകാർക്ക് അതൊരു ഉത്സവം തന്നെയാണ് ആ അമ്പലത്തില്.
ആ അമ്പലത്തിലല്ലേ? ആ ആ
ഈ പറഞ്ഞ മാതിരി
അപ്പൊ ഈ രണ്ട് പൂജകളും എങ്ങനെ ക്രമീകരിച്ചു കൊണ്ടുപോകും?
അതെങ്ങനെയാ വെച്ചാൽ അവിടെ ഉപദേവന്മാരെ മാതിരിയാണ് ഇപ്പൊ കൊണ്ടു നടത്തുന്നത്.
ആ
അതുകൊണ്ട് രാവിലെ പോയി അഭിഷേകം വിളക്ക് വെച്ച് അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒരു എട്ട് മണിക്ക് ഇവിടുന്ന് നിവേദ്യങ്ങളായിട്ട് ആ നിവേദ്യം കൊണ്ടുപോയി നേദിക്കുന്നു, വരുന്നു, അങ്ങനെയാണ്. പക്ഷെ അവിടെ വേണ്ട എല്ലാ വഴിപാ വഴിപാടുകളും എടുക്കാറുണ്ട്. അതായത് ധാര, പിൻവിളക്ക്, നെയ്വിളക്ക്, പിന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലികൾ. അത് കഴിഞ്ഞാൽ പിന്നെ മുരുകന് വന്നിട്ട് ഭസ്മാഭിഷേകമുണ്ട്, പാലഭിഷേകമുണ്ട്, പിന്നെ പഞ്ചാമൃതം, ശർക്കര പായസം, പാൽപ്പായസം, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഗണപതിക്ക് കർഗമാല, നാരങ്ങമാല എന്നീ വഴിപാടുകൾ. ഇവിടെ പ്രത്യേക പൂജ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. അത് പണ്ട് ക്ഷേത്രങ്ങൾ നടത്തിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പണ്ട് തുടങ്ങി വെച്ചതാണ്. അപ്പൊ അതെങ്ങനെയാ വെച്ചാൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആ പൂജയുടെ വില വരുന്നത്.
ആ ആ
അതിൽ രാവിലത്തെ നെയ്വിളക്ക് മുതൽ ഭഗവാന് വേണ്ട എല്ലാ വഴിപാടുകളും, വിളക്ക്, മാല, പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഗണപതി ഹോമം ഉണ്ടാവും. പിന്നെ ബാ എല്ലാം അതിൽ ഉൾപ്പെടും.
ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുമോ?
ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, ശത്രുസംഹാര പുഷ്പാഞ്ജലി, അതായത് തൃഷ്ടുപ്പ്, പിന്നെ നരസിംഹ മന്ത്രാർച്ചന, പാനകം, പാൽപായസം, അങ്ങനെ എല്ലാം പാടെ ഉൾപ്പെടും. ഇവിടെ പറഞ്ഞ മാതിരി സന്താനങ്ങളുടെ ലബ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടുള്ളത്. അതിനിവിടെ എന്താ വഴിപാട് ചെയ്യേണ്ടത് വെച്ചാൽ ഏഴ് ദിവസം സന്താനഗോപാല പൂജയായിട്ട് ഇവിടെ വഴിപാട് ചെയ്യാൻ ആവശ്യമുണ്ട്. അതിൽ ഈ ഏഴ് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ദമ്പതി സമേതമായിട്ട് അവരിവിടെ വന്ന് തൊഴുത് നാല് പ്രദക്ഷിണം വെച്ച് അവരുടെ ഭക്ഷണം ഭഗവാന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള
ഏഴ് ദിവസത്തെ പൂജയാണ് ചെയ്യേണ്ടത്,
എന്തായാലും ഫലം ഉണ്ടാവും. ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യണം. അതിൽ ഏതെങ്കിലും ഒരു ഏഴ് ദിവസം. അപ്പൊ അത് തുടങ്ങേണ്ടത് വന്നിട്ട് ഒന്നോ ആ ആൺകൂട്ടറെ നാളുമ്പൽ ഇല്ലാന്നുണ്ടെങ്കിൽ പെൺകൂട്ടറെ നാളെ തുടങ്ങണമാതിരി അടുപ്പിച്ച് ഒരു ഏഴ് ദിവസം. അപ്പൊ ഈ ഏഴ് ദിവസത്തിൽ അവര് ഏതെങ്കിലും ഒരു ദിവസം വന്ന് തൊഴുത് പ്രസാദം വാങ്ങി കൊണ്ടുപോകണം. ബാക്കിയുള്ള ആറ് ദിവസത്തെ പ്രസാദങ്ങൾ ഇവിടെ വായിക്കാനിരിക്കുന്ന വയസ്സായവർക്ക് നിങ്ങളുടെ വകയായിട്ട് അങ്ങനെ കൊടുക്കലാണ് പതിവ്.
കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ പ്രധാനമായിട്ട് തന്നെയാണ് വന്ന് തൊഴുത് നാല് പ്രദക്ഷിണം വെക്കുക. എന്നുവെച്ചാൽ മഹാവിഷ്ണുവിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ദേവന്മാർക്കും നാല് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. അപ്പോൾ ആ നാല് പ്രദക്ഷിണം വെച്ച് ഭഗവാന്റെ അടുത്ത് വേണ്ടെന്ന് പ്രാർത്ഥിക്കുക.
എന്തായാലും അതിനുള്ള ലബ്ധി കിട്ടും.